Hello, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നൊരു മഴയുള്ള ദിവസമാണ് കേട്ടോ. ഇങ്ങനെ ചെറുതായി ഇങ്ങനെ ചാറി ചാറി നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ സ്കൂളും ഇല്ല കേട്ടോ മക്കൾക്ക്. അപ്പോൾ ആ ദിവസത്തെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് അത് കാരണം ഒരു മടി പിടിച്ച ദിവസമാണ്. അപ്പോൾ അവർക്ക് ഇന്ന് ബ്രെഡ് സാൻഡ്വിച്ച് പോലെ കൊടുത്താൽ മതി എന്നാണ്. അപ്പോൾ ഞാൻ മുട്ട പൊരിക്കാൻ വേണ്ടിയിട്ട് ഫ്രൈ പാൻ വെച്ചിട്ട് അതിലേക്ക് ബട്ടർ ഒഴിച്ചു കൊടുത്തിട്ട് മുട്ട ഇങ്ങനെ 4 മുട്ട ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. മുട്ട ഇങ്ങനെ ബുൾസൈ പോലെ കേട്ടോ ആക്കിയെടുക്കണത്. അപ്പോൾ അത് 4 മുട്ട അങ്ങനെ ഒരു ഒറ്റ ട്രിപ്പിലാക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക, കുറച്ച് മുളക് പൊടി വിതറി കൊടുക്കുക, കുറച്ച് ഒറിഗാനോ അങ്ങനെ വിതറി കൊടുക്കുക കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് ചീസ് ഞാൻ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അതുപോലെ ഒന്ന് മൂടി വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പം ചില ദിവസങ്ങൾക്ക് ഒരു സാൻഡ്വിച്ച് വേണമെന്ന് പറഞ്ഞാൽ ഇതുപോലെ ചെയ്ത് കൊടുത്താൽ അതവർ കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ അതാ ഇപ്പോൾ മുട്ട ആയിട്ടുണ്ട്. നമുക്കിനി അത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം കേട്ടോ. ഇതുപോലെ തന്നെ വീണ്ടും ഒരു 4 മുട്ടയും കൂടിയും ഇതുപോലെ ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. ഇതാ അതുപോലെ ഇതാ ചീസൊക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് മൂടി വെച്ചിട്ട് അതും ഒന്ന് വേവിച്ച് എടുക്കണം കേട്ടോ. മുട്ട ആയി വന്നപ്പോൾ അതേ പാനിൽ തന്നെ ബട്ടർ ഒഴിച്ച് കൊടുത്തിട്ട് ബ്രെഡ് നമ്മളൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. ഒന്ന് ചൂടാക്കി എടുക്കണം. അവർക്ക് നന്നായി ഒന്ന് മുരിഞ്ഞ് കിട്ടണം. അങ്ങനെ ചെയ്തെങ്കിലേ അവർക്ക് ഇഷ്ടമാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ മറിച്ചിട്ട് കൊടുത്തിട്ട് ഇതാ രണ്ട് സൈഡൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ഒരു അടുത്ത ട്രിപ്പ് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടൊരു 10-12 കൂടി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ഒരു ബ്രെഡ് ടോസ്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. അതിലേക്ക് ഇതുപോലത്തെ സോസ് ഒഴിച്ച് കൊടുക്കുക. അത് കൊറിയൻ സോസ് എന്ന് പറഞ്ഞിട്ടുള്ള സോസാണ്, കുറച്ച് എരിവുള്ള സോസാണ്. അതുപോലെ തന്നെ ഒരു സ്പൈസി ആയിട്ടുള്ള ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുത്ത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനി അതിൻ്റെ മുകളിലേക്ക് നമ്മൾ മുട്ട പൊരിച്ചത് കഷ്ണം മുറിച്ചിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. മറ്റേ അതിൻ്റെ മുകളിൽ ഇങ്ങനെ സോസ് ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്ത സാൻഡ്വിച്ച് ആയിട്ടോ. അങ്ങനെ ഇതാ സാൻഡ്വിച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ടെങ്കിൽ അവർക്ക് ചായ കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് കറി വെക്കാൻ മീനൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ഒന്ന് ഉണക്കച്ചെമ്മീൻ കറി വെക്കാമെന്ന് വിചാരിച്ചിട്ടാ. പാത്രം കണ്ടിട്ട് ഇതാക്കണ്ട, ഉണക്കച്ചെമ്മീൻ ഇതുപോലത്തെ വറക്കണ പാത്രം കേട്ടോ. അപ്പോൾ അതിൽ ചെമ്മീൻ വറുത്തെടുക്കണം കേട്ടോ. ഇനി ഒരു ചട്ടിയിലേക്ക് അത് എടുത്തിട്ട് ഒന്ന് കൈ കൊണ്ട് ഞെരടി കൊടുക്കണം. തല ഇല്ലാത്ത കാരണം ഞെരടി കൊടുക്കണം, അല്ലെങ്കിൽ അങ്ങനെ കയ്യുമ്മ കുത്തും. അല്ലെങ്കിൽ ഒരു ചെറിയ ഇടികല്ല് വെച്ചിട്ട് വേറെ ഇടിച്ചിട്ട് ഇതിലിട്ടാൽ മതിയായിരുന്നു. അപ്പോൾ അതിലേക്ക് ഞാൻ ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് മുളകും പൊടി ഇട്ട് കൊടുത്ത് ആവശ്യത്തിനുള്ള പുളി കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു, ഒരു നാരങ്ങ വലുപ്പത്തിലുള്ള പുളി അത് ഇട്ട് കൊടുത്ത് പിന്നെ ഒരു തക്കാളി, പച്ചമുളക് ഒക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്നത് തിളപ്പിക്കാൻ വെക്കാം കേട്ടോ. നന്നായി ഒന്ന് കൈ കൊണ്ടൊന്ന് ഞെരടി എടുക്കണുണ്ട് ഞാൻ. എന്നിട്ട് നമുക്ക് ഇതൊന്ന് തിളപ്പിക്കാൻ വെക്കാം കേട്ടോ. ഉണക്കച്ചെമ്മീൻ മാങ്ങ ഇട്ട് വെക്കാനാണ് ടേസ്റ്റ്. ഇപ്പോൾ മാങ്ങ ഇല്ലാത്ത കാരണം പുളി ഒഴിച്ചിട്ടാണ് കേട്ടോ അന്ന് വെക്കണത്. അപ്പോൾ കൈ കൊണ്ടൊന്ന് ഞെരടി കൊടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് അത് ഗ്യാസുമ്മേ തിളയ്ക്കാൻ വെച്ചു കേട്ടോ. എന്നിട്ട് അതിലേക്കുള്ള അരപ്പ് ശരിയാക്കാൻ വേണ്ടി കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്ത് 2 ചുമന്നുള്ളിയും ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഇത് അരച്ചെടുക്കണം കേട്ടോ. അതായത് അടുപ്പത്തതാ കറി തിളച്ച് വരുന്നുണ്ട്.
ചോറിന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറി നന്നായി തിളച്ചൊന്ന് വറ്റി കുറച്ചൊന്ന് വറ്റിയപ്പോൾ അതിലേക്ക് നമ്മൾ ഈ അരപ്പൊന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഇളക്കി കൊടുത്തിട്ട് അതിൻ്റെ ആ പച്ചമണം പോകുന്നത് വരെ ഒന്ന് നമുക്കൊന്ന് തിള വരുന്നത് വരെ തിളപ്പിച്ചെടുക്കാം കേട്ടോ. എന്നിട്ടത് അപ്പോൾ തീ ഓഫ് ചെയ്ത് മാറ്റി വെച്ച് ഇനി നമുക്ക് ഇത് വറവിടാൻ വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് കടുകും കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നമ്മൾ കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ കറിയുടെ പണി കഴിഞ്ഞു കേട്ടോ. പിന്നെ നമുക്കൊരു ചമ്മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ അതിലേക്കിതാ ഒരു 10-15 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, തോല് കളഞ്ഞിട്ടുണ്ട്, ചെറിയൊരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, കറിവേപ്പില, ഉണക്കമുളക് എരിവിന് ആവശ്യത്തിനനുസരിച്ചിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. പിന്നെ എത്രപ്പുറം കുറച്ച് പുളിക്ക് ആവശ്യത്തിനുള്ള ഒരു പുളി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് ഈ ഉണക്കമുളക് ഇട്ടിട്ടൊന്ന് വറുത്തെടുക്കാം കേട്ടോ. അത് വറുത്ത് കോരിയതിന് ശേഷം നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. അതിന് ശേഷം ആ ഇഞ്ചിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അതൊന്ന് വഴന്ന് വരുമ്പോൾ നമുക്ക് അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ പുളിയും ഇട്ട് കൊടുത്തിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അതിന് വേണ്ടി മിക്സിയുടെ ജാർ എടുക്കുക. അതിലേക്ക് ആദ്യം നമുക്ക് ഈ വറുത്ത് വെച്ച മുളകുണ്ടല്ലോ, ഉണക്കമുളക്, അത് കുറച്ച് ഉപ്പ് ഇട്ടിട്ടൊന്ന് നമുക്കിതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. മുളക് ഇപ്പോൾ ദാ ഇതുപോലെ പൊടിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ വഴറ്റി വെച്ചിട്ടുള്ള ഉള്ളി, ഇഞ്ചിയും പിന്നെ കറിവേപ്പിലയും പുളിയുണ്ടല്ലോ, അത് ഇട്ട് കൊടുത്തിട്ടൊന്ന് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. നന്നായി ഒന്ന് അരയണ്ട, ചമ്മന്തി നമ്മൾ പൊടിക്കില്ല. അപ്പോൾ ഉള്ളിയൊക്കെ ഒന്ന് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് കടിക്കാൻ കിട്ടണ പോലെ കേട്ടോ. അതുപോലെ ഒന്ന് നമുക്കൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അതാ ചമ്മന്തി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് ഒരു പാത്രത്തിലേക്ക് ഇത് മാറ്റി കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഞാനൊന്ന് ഉരുളൊക്കെ ആക്കി എടുത്തിട്ട് കേട്ടോ പാത്രത്തിലേക്ക് വെക്കണ്. ഇനി ആ മിക്സിയിലേക്ക് ഞാൻ ചൂടുള്ള കുറച്ച് ചോറെടുത്തിട്ട് ഒന്ന് തിന്നാന്ന് വിചാരിച്ചിട്ടാ. പണ്ട് നമ്മൾ അമ്മീമിലൊക്കെ അരയ്ക്കുമ്പോൾ ആ ചൂടുള്ള ചോറിട്ടിട്ട് തിന്നില്ലേ. അപ്പോൾ ഇപ്പം അമ്മീമിലൊന്നല്ല അരക്കണ, മിക്സിയിലല്ലേ. അപ്പോൾ ഒരു പിടി ചോറെടുത്തിട്ട് ഞാൻ അതിലിട്ടിട്ടൊന്ന് തിന്നണം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ചോറ് റെഡി ആയിട്ടുണ്ട്, ചമ്മന്തി റെഡിയായി, കറി റെഡിയായിട്ടോ. അപ്പോൾ ഈ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് പപ്പടം പൊരിക്കാമെന്ന് വിചാരിച്ചപ്പോൾ പപ്പടം വേണ്ട, ഇത് മതി എന്ന് പറഞ്ഞു. ഇത് അതാണ് ഇവർക്ക് ഇഷ്ടം പപ്പടത്തെക്കാളും കൂടുതൽ. അപ്പോൾ വെറുതെ ആണെങ്കിൽ അതൊരു വറുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് തിന്നോളും. അപ്പോൾ അത് മതി എന്ന് പറഞ്ഞു. ഒരു ബാറ്റ് പോലത്തെ ആ സാധനമല്ലേ അത്. അപ്പോൾ അത് വറുത്തെടുക്കാണ് കേട്ടോ. അപ്പോൾ അത് വറുത്തെടുത്ത് കഴിഞ്ഞ് അപ്പോൾ അടുക്കളയുടെ കോലം എങ്ങനെയാണ് കേട്ടോ. ഇതാ ഇനി ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കണം കേട്ടോ. ഇതാ അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്, ചമ്മന്തി റെഡിയായി. അപ്പോൾ എന്നാൽ ഉച്ചക്കലേക്കുള്ള ഇതൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ചമ്മന്തി കറിയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ പുറത്ത് നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതാ മുറ്റത്തൊക്കെ വെള്ളമായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല മഴ ഇങ്ങനെ ഇന്ന് പെയ്തിട്ടുള്ളത്. അപ്പോൾ അതാ ഫ്രണ്ടിലും ബാക്കിലൊക്കെ വെള്ളം ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതണേ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.